Kozhikode Medical College P M S S Y അത്യാഹിത വിഭാഗത്തിലെ എക്സ്റേ വീണ്ടും പണിമുടക്കി. മെഷീൻ കേടായി ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രവർത്തനം പുനരാരംഭിക്കാനായിട്ടില്ല. ഇനി ഡൽഹിയിൽ നിന്ന് ടെക്നീഷ്യന്മാരെത്തി അറ്റകുറ്റപ്പണി നടത്തുമ്പോഴേക്കും ദിവസങ്ങളോളം ഇത് അടഞ്ഞു തന്നെ കിടക്കും.
Kozhikode Medical College P M S Y അത്യാഹിത വിഭാഗത്തിലെ എക്സ്റേ മെഷീനാണ് വീണ്ടും വീണ്ടും പണിമുടക്കുന്നത്. ഇപ്പോൾ മെഷീൻ കേടായി ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രവർത്തനം പുനരാരംഭിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇനി ഡൽഹിയിൽ നിന്ന് ടെക്നീഷ്യന്മാരെത്തി അറ്റകുറ്റപ്പണി നടത്തണം. അപ്പോഴേക്കും ദിവസങ്ങൾ കഴിയും. അതുവരെ എക്സ്റേ യൂണിറ്റ് അടഞ്ഞു തന്നെ കിടക്കും. ഇതുകാരണം അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലെത്തുന്ന രോഗികളെയും മറ്റ് അത്യാഹിതങ്ങളിൽപ്പെടുന്നവരെയും മുന്നൂറ് മീറ്റർ അകലെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രി ബ്ലോക്കിൽ എത്തിച്ചാണ് എക്സ്റേ എടുക്കുന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റവരെ ഇത്ര ദൂരം കൊണ്ടുപോയി തിരിച്ചെത്തിക്കുന്നത് രോഗികളുടെ പ്രയാസം ഇരട്ടിയാക്കുകയാണ്. കൈകാലുകൾക്ക് പരിക്കേറ്റവരെ ട്രോളികളിലും വീൽചെയറുകളിലും ലിഫ്റ്റ് വഴി മുകളിലെത്തിച്ച് ആകാശപാത വഴി നേരത്തെ അത്യാഹിത വിഭാഗം പ്രവർത്തിച്ചിരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി കോംപ്ലക്സിൽ എത്തിക്കണം. ഇവിടെ പതിനാലാം ബ്ലോക്കിൽ നിന്ന് പരിശോധനയ്ക്ക് വിധേയരാകുന്ന രോഗികൾക്ക് റിപ്പോർട്ട് ലഭിക്കണമെങ്കിൽ നൂറ് മീറ്റർ കൂടി നടന്ന് മെയിൻ കൗണ്ടറിൽ ചെന്ന് പണമടയ്ക്കണം. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ചികിത്സ മണിക്കൂറുകൾ വൈകും. ഗുണനിലവാരം കുറഞ്ഞ മെഷീൻ സ്ഥാപിച്ചത് കാരണം അത്യാഹിത വിഭാഗത്തിൽ എക്സ്റേ മെഷീൻ പണിമുടക്കുന്നത് പതിവാണ്. ദിനംപ്രതി എഴുന്നൂറിലധികം എക്സ്റേ എടുക്കേണ്ട അത്യാഹിത വിഭാഗത്തിൽ അതിന് ശേഷിയില്ലാത്ത മെഷീൻ സ്ഥാപിച്ചതാണ് ഇടയ്ക്കിടെ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നത്. News bureau, Kozhikode.